Hello everyone, welcome back to cookbook and my journeys. ഇന്ന് ഞാൻ ഉലുവയും മുതിരയും കൊണ്ടുള്ള ഒരു ലേഹ്യത്തെ പറ്റിയാണ് പറയുന്നത്. പണ്ടത്തെ കാലത്ത്, അത് മഴ സമയത്ത് നമ്മുടെ മുത്തശ്ശിമാർ നമുക്കുണ്ടാക്കി തന്നിരുന്ന ഒരു ലേഹ്യമാണ് ഇത്. അത്ര നല്ലൊരു ലേഹ്യമാണ് ഇത്. നടുവേദനയ്ക്ക് ഏറ്റവും നല്ലതാണ്. പിന്നെ ഇതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തെന്ന് നോക്കാം. ഇതിനകത്ത് നമുക്ക് എന്തൊക്കെയാണ് അടങ്ങിയിരിക്കുന്നതെന്ന് നോക്കാം. ധാരാളം പോഷകങ്ങൾ അടങ്ങിയ ഒന്നാണ് മുതിര. ഫൈബർ, കാർബോഹൈഡ്രേറ്റ്, ധാതുക്കൾ മുതിരയിൽ ഉണ്ട്. കലോറി വളരെ കുറവാണ്. വണ്ണം കുറയ്ക്കാനും മുതിര നല്ലതാണ്. പ്രമേഹം, കൊളസ്ട്രോൾ, വായ്പുണ്ണ് ഇതിനും നല്ലതാണ്. കാൽസ്യം, അയൺ, ഫോസ്ഫറസ്, പ്രോട്ടീൻ ഇങ്ങനെ പലതും മുതിരയിൽ അടങ്ങിയിട്ടുണ്ട്. പോഷകങ്ങൾ ധാരാളം അടങ്ങിയിട്ടുള്ളതും ധാതു ലവണങ്ങൾ ധാരാളം ഉള്ളതും ഒന്നാണ് മുതിര. പക്ഷേ ഇതിൽ ദോഷാംശങ്ങളും അടങ്ങിയിട്ടുണ്ട്. എന്തെന്ന് വെച്ചാൽ മുതിരയിൽ മുതിരയിൽ വന്നിട്ട് അൾസർ, യൂറിക് ആസിഡ് ഉള്ളവരും ഗ്യാസ് ഉള്ളവരും ഇത് കഴിക്കാൻ പാടില്ല. ഉലുവയും അതേപോലെ തന്നെ. പക്ഷേ ഇത് രണ്ടും കൂടി ചേർത്ത് ഉണ്ടാക്കുന്നതാണ് ഏറ്റവും നല്ലത്. മഴക്കാലത്ത് വന്നിട്ട് ഉലുവയും വെളുത്തുള്ളിയും എല്ലാം ചേർത്തിട്ട് ഒരു ലേഹ്യം ഉണ്ടാക്കി കഴിക്കുന്നത് അതും സാധാരണ പതിവാണ്. വളരെയധികം ഗുണവും ഉലുവയിലുണ്ട്. ധാരാളം ഗുണവും മണവും ചെറിയ ഒരു കയ്പും അടങ്ങിയതാണ് ഉലുവ. ഫൈബർ ധാരാളം ഉലുവയിൽ അടങ്ങിയിട്ടുണ്ട്. ആൻറ്റി ഓക്സിഡൻറ്റുകളാൽ വിറ്റമിൻ എ, സി ധാരാളം ഉണ്ട്. രാത്രിയിൽ വെള്ളത്തിലിട്ടിട്ട് രാവിലെ വെറും വയറ്റിൽ ഉലുവ കഴിക്കുന്ന, ഉലുവ വെള്ളം കുടിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിക്കുന്നു. അത് പ്രമേഹ രോഗികൾക്ക്, അത് ആവശ്യമുള്ളവർക്കും വലിയവർക്കെല്ലാവർക്കും വെറുതെ വേണമെങ്കിൽ കഴിക്കുന്നതിൽ കുഴപ്പമില്ല. പിന്നെ ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും ഒരുപോലെ നല്ലതാണ് ഉലുവ. ഉലുവയിലും ചീത്ത കൊളസ്ട്രോളിനെ അകറ്റുന്നു. ഇതിൻ്റെ റെസിപ്പി ഉണ്ടാക്കുന്നത് ഞാൻ കാണിക്കാം. അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് പറയാം. ആദ്യമായിട്ട് ശർക്കര, അത് പാവ് കാച്ചി വയ്ക്കുന്നതാണ് ഈ ഇരിക്കുന്നത്. പിന്നെ നമ്മൾ വെളുത്തുള്ളി, വെളുത്തുള്ളി ഒരു കൈ വെളുത്തുള്ളി അത്രയും വേണം. പിന്നെ ഹോഴ്സ് ഗ്രാം, ഹോഴ്സ് ഗ്രാം മുതിര, മുതിര എന്നാണ് പറയുന്നത് ഇംഗ്ലീഷിൽ ഹോഴ്സ് ഗ്രാം എന്ന് പറയുന്നു. തേങ്ങാപ്പാൽ, തേങ്ങ തിരുവി മിക്സിയിലടിച്ച് വെച്ചിരിക്കുന്നതാണ് തേങ്ങാപ്പാൽ. ഉലുവ, ഉലുവ അതും ഇത്രയും വേണം. ഒരു കപ്പിന് ഒരു കപ്പ് തന്നെ ഉലുവ വേണം. അത് കഴിഞ്ഞാൽ നെയ്യ്, നെയ്യ് ആവശ്യത്തിന് നെയ്യ്, തേന്, തേന് അതും ആവശ്യത്തിന്. ഇത് ഡ്രൈ ജിഞ്ചർ, ഡ്രൈ ജിഞ്ചർ.
ഏലക്ക ഏലക്ക കുറച്ച് പൊടിച്ചത്, ഈത്തപ്പഴം ഈത്തപ്പഴം ഒരു പത്തെണ്ണം പത്തെണ്ണം പിന്നെ പനം കൽക്കണ്ട് പനം കൽക്കണ്ട് അത് കുറച്ച് ഒരു കൈ, അത്ര തന്നെ ഇതിനകത്ത് ചേരുന്ന ചേരുവകളെല്ലാം. പിന്നെ ഇതിനി ഉണ്ടാക്കുന്ന രീതിയാണ് ഇനി കാണിക്കാൻ പോകുന്നത്, പറയുന്നത്. രാത്രിയിൽ ഈ ഹോഴ്സ് ഗ്രാമും അല്ലെങ്കിൽ മുതിര മുതിരയും ഉലുവയും വെള്ളത്തിലിട്ട് കുതിരാൻ വയ്ക്കുക. കുതിർന്ന് കഴിയുമ്പോൾ രാവിലെ അത് എടുത്തിട്ട് കുക്കറിലിടുക. കുക്കറിലിട്ടിട്ട് ഒരു ഒന്ന് ലിറ്റർ വെള്ളം ഒഴിക്കുക. ഒഴിച്ചതിന് ശേഷം അതിൽ നമ്മൾ പിന്നെ ഈത്തപ്പഴം, കൽക്കണ്ട്, വെളുത്തുള്ളി ഇത് മൂന്നും കൂടി അതിൻ്റെ കൂടെ ചേർക്കുക. ചേർത്തിട്ട് അടച്ച് നല്ലതുപോലെ അത് വേവണം. ഒരു മൂന്ന് നാല് വിസിൽ വരണം. മൂന്ന് നാല് വിസിൽ വന്നതിന് ശേഷം നമ്മളത് ഓഫ് ചെയ്തിട്ട് അന്ന് ഒരു മത്ത് കൊണ്ട് നല്ലതുപോലെ ഒന്ന് ഉടയ്ക്കുക. അതാ ഈ രീതിയിൽ, അതാണ്ട് ഈ രീതിയിൽ ഇങ്ങനെ അത് ഉടച്ച് എടുത്തതാണ് ദാ ഈ കാണിക്കുന്നത്. ഇത് വെച്ച് ചട്ടി ചൂടാകുമ്പോൾ നെയ്യ് ഒഴിക്കുക. ഒരു മൂന്ന് നാല് ടീസ്പൂൺ നെയ്യ് ഇതിനകത്ത് ഒഴിക്കണം. നെയ്യ് ഒഴിക്കുക. നെയ്യ് ഒഴിച്ച് കഴിയുമ്പോൾ നെയ്യ് നല്ലതുപോലെ ഒന്ന് ചൂടാവണം. അപ്പം നല്ലതുപോലെ നെയ്യ് ചൂടായി കഴിഞ്ഞതിന് ശേഷം വേണം ഈ ഹോഴ്സ് ഗ്രാമും ഉലുവയും മറ്റുള്ളതെല്ലാം അരച്ച് വെച്ചിരിക്കുന്നത് ഇതിനകത്ത് ചേർക്കാൻ. അപ്പോൾ ഈ നെയ്യ് നല്ലതുപോലെ ചൂടായി കഴിഞ്ഞു. ചൂടായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതിന് നമുക്ക് ഇതെല്ലാം കൂടെ ചേർക്കുക. ഇതെല്ലാം കൂടെ ചേർത്ത് അതെല്ലാം കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുക്കുന്നത് നല്ല ഒരു ആവി വന്നതിന് ശേഷം ഇതിൻ്റെ കൂടെ നമ്മൾ എന്താ ചേർക്കേണ്ടത്, ഈ ശർക്കര ശർക്കര പാനി കാച്ചി വെച്ചിരിക്കുന്നതാണ് ഇത്. അപ്പോൾ അതൊന്ന് ഇളക്കി ഒന്ന് ഇതാക്കിയിട്ട് അതിൽ നിന്നും കുറച്ച് ആവശ്യത്തിനുള്ള മധുരം നമ്മൾ ഒഴിക്കുക. ആവശ്യത്തിനുള്ള മധുരം ഒഴിച്ചിട്ട് നല്ലതുപോലെ ഇളക്കുക. കൂടുതൽ മധുരം വേണ്ടി വരും, കൂടുതൽ മധുരം ഇടാം. അല്ലെങ്കിൽ മധുരത്തിന് പകരം കൂടുതൽ ഈത്തപ്പഴം ചേർക്കാം, കൽക്കണ്ട് ചേർക്കാം, അങ്ങനെ എല്ലാം ചേർക്കാം. നമ്മൾ ആവശ്യത്തിന് ചേർക്കാം. പിന്നെ ഈ ശർക്കര കൂടുതൽ ചേർക്കണമെന്നൊന്നുമില്ല, എന്നാലും ശർക്കരയും ആവശ്യത്തിന് ചേർക്കാം. പിന്നെ ഷുഗർ ഉള്ളവരെല്ലാം നോക്കി ഈത്തപ്പഴവും കൽക്കണ്ടും പിന്നെ ഇത് ശർക്കരയും എല്ലാം ആവശ്യത്തിന് ഷുഗറുള്ളവർ ചേർക്കാവൂ. പക്ഷേ ഇത് എല്ലാവർക്കും കഴിക്കാം, ഷുഗറുകാർക്കും കഴിക്കാം. ഷുഗറും കൺട്രോളാവുന്ന ഒരു കാര്യമാണ് ഈ മുതിര. മുതിര മുതിരയ്ക്ക് അതിനകത്ത് ഒരുപാട് ഇൻഗ്രീഡിയൻസ് പലതും അടങ്ങിയിട്ടുള്ള ഒന്നാണ് മുതിര. അതേപോലെ ഉലുവയും അതേപോലെ തന്നെ കഴിക്കാവുന്നതാണ്. സ്വർണം കൊടുത്താലും നമ്മൾ ഉലുവ വാങ്ങിക്കണമെന്നാണ് പഴഞ്ചൊല്ല് പറയുന്നത്. അതേപോലെ അങ്ങനെ അത്രയ്ക്ക് കൂടിയതാണ് ഉലുവ, കളയാൻ പാടില്ല എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഈ ഹോഴ്സ് ഗ്രാമും ഫലപ്രദമായ ഒന്നാണ്, തടി കുറയുന്നവർക്കും എല്ലാത്തിനും നല്ലതാണ്. പിന്നെ ഇതിനെപ്പറ്റി കൂടുതൽ വിവരിക്കാൻ നമുക്ക് സമയമില്ല. അപ്പോൾ അത് കാരണം അത് ഇളക്കി കഴിയുമ്പോൾ നമ്മൾ എന്നിട്ട് തേങ്ങാപ്പാൽ ഒഴിക്കുക. തേങ്ങാപ്പാലൊന്ന് കലക്കി തേങ്ങാപ്പാൽ നമ്മളിതിനകത്തേക്ക് ചേർക്കുക. ഒരു മൂന്ന് നാല് കരണ്ടി തേങ്ങാപ്പാൽ ചേർക്കാം. തേങ്ങാപ്പാൽ നമ്മൾ അധികം വെള്ളമില്ലാതെ കുറുകുറാന്ന് ഒന്നാം പാൽ പോലെ ആട്ടിയെടുത്തതാണ് തേങ്ങാപ്പാൽ. അപ്പോൾ ഇതിനകത്ത് തേങ്ങാപ്പാൽ ചേർത്തു. തേങ്ങാപ്പാൽ ചേർത്തതിന് ശേഷം കുറച്ച് ചുക്ക് പൊടി ചേർക്കാം. ചുക്കിൻ്റെ പൊടി ഒരു അര ടീസ്പൂൺ ചുക്കിൻ്റെ പൊടി. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഏലക്ക പൊടിച്ചതാണിത്. അപ്പോൾ കുറച്ച് ഏലക്ക പൊടിയും കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് നമുക്ക് പിന്നെ മധുരമൊക്കെ വേണമെങ്കിൽ നിങ്ങൾ നോക്കിക്കോണം. അവരവരുടെ ആവശ്യാനുസരണമായിട്ടുള്ള മധുരങ്ങൾ നമുക്കിതിനകത്ത് ചേർക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഇതൊന്ന് കുറുവണം. കഴിഞ്ഞ് അതിന് ശേഷം കുറുകി കഴിയുമ്പോഴാണ് നമ്മൾ കുറച്ച് ലാസ്റ്റ് നമ്മൾ തേൻ ചേർക്കേണ്ടത്. ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ ചേർ തേൻ ചേർക്കാം. ഷുഗർ ഉള്ളവർ ഒരു ടീസ്പൂൺ തേൻ ചേർത്താൽ മതി, അതിൽ കൂടുതൽ ചേർക്കണ്ട കേട്ടോ. അപ്പോൾ ഇതൊന്ന് കുറുകും. കുറുകിയതിന് ശേഷം നമുക്ക് പിന്നെ അതൊരു പാത്രത്തിലേക്കാക്കി മാറ്റി ആറാം ആറിയതിന് ശേഷം നമ്മൾ ഒരു കുപ്പിയിലാക്കി അടച്ചു വെച്ചാൽ മതി. എന്നിട്ട് രാവിലെയാണിത് കഴിക്കുന്നത് ഉചിതം. രാവിലെ, ഉച്ച, അങ്ങനെ മൂന്ന് നേരം വേണമെങ്കിലും നമുക്ക് കഴിക്കാം. സ്ഥിരമായി നമുക്ക് ഈ മഴയായതുകൊണ്ട് സ്ഥിരമായി ഒരു മാസം വരെയും കഴിക്കാം. ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്നെങ്കിൽ അങ്ങനെ. പിന്നെ ഏതാണ്ട് ആവി വന്നു, ഇതിനിപ്പോൾ കുറുകി കഴിഞ്ഞു. അപ്പോൾ എന്നിട്ട് നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി ഉപയോഗിക്കാവുന്നതേ ഒഴിക്കുമ്പോൾ നല്ല ഒരു ലേഹ്യമായിട്ട് ഈ തണുപ്പത്ത് എല്ലാവർക്കും കഴിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത് ആയിക്കഴിഞ്ഞു. അപ്പം ഞാൻ ഇതിനകത്ത് ഒരു ഡേറ്റ്സ് ഇങ്ങനെ നുള്ളി പിച്ചി ഇങ്ങനെ ഇടുക. എന്താണെന്ന് വെച്ചാൽ എല്ലാം കൂടെ ഇട്ട് കഴിയുമ്പോൾ അതിനെ എല്ലാം ഇതായി കഴിയുമ്പോൾ ലേഹ്യമായിട്ടിരിക്കും, അതിനകത്തൊന്നും കാണാനില്ല. അപ്പം നമുക്കത് ഒന്ന് കടിച്ച് തിന്നണമെങ്കിൽ എന്തെങ്കിലും ഒന്ന് വേണ്ടേ. അപ്പോൾ ഒരു ഇച്ചിരി ഈത്തപ്പഴം ഇങ്ങനെ കണ്ടിച്ചിടുവാണ്. അങ്ങനെ ഇതെന്നിട്ട് നമുക്ക് എല്ലാം ആയിക്കഴിഞ്ഞ് ഇതിന് വേറെ പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി എടുക്കാം. അപ്പോൾ അത് ആറും അതങ്ങനെ ഇരുന്ന് അലുവ പോലെ ഇരുന്ന് പറ്റി ഇതായി വരും.
Wow, nice, Mama.
അതുകൊണ്ട് നമ്മളിത് ഒഴിക്കുകയാണ്, ഇത് ഒഴിക്കുകയാണ്, ഇങ്ങനെ ഒഴിക്കുകയാണ്.
Wow, nice, Mama.
അതാണ് ലേഹ്യം. തണുപ്പ് കാലത്ത് ഉള്ള ഒരു മരുന്ന് പോലെയാണ് ഇതൊരു കുറുക്ക്. മുട്ടിലൊക്കെ ഉള്ള ഗർഭിണികൾക്കും അസുഖമുള്ളവർക്കും അതങ്ങനെ കഴിക്കണ്ട.
Very tasty.
അല്ലാത്ത നല്ല പോലെ ഇരിക്കുന്നവർക്കും ഷുഗർ ഉള്ളവർക്കും എല്ലാവർക്കും ഇത് കഴിക്കാൻ പറ്റുന്ന നല്ല ഒരു ആഹാരമാണ്.
Mm, yummy.
പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് ഹണി ചേർക്കണം.
So tasty.
അത് അതിൻ്റെ മേളിൽ ഒരു രണ്ട് സ്പൂണ് അങ്ങനെ. പിന്നെ ഷുഗർ ഉള്ളവർക്ക് ചേർക്കണമെന്നില്ല. പിന്നെ വേണമെങ്കിൽ ഒരു ടീ ടേസ്റ്റിന് ഒരു ഒരു പത്ത് തുള്ളി ഇങ്ങനെ ചേർക്കാവുന്നതേ ഉള്ളൂ. മറ്റുള്ള അസുഖമില്ലാത്തവർക്കെല്ലാം ഇത് നടുവേദനയ്ക്ക് പറ്റിയ നല്ലൊരു ആഹാരമാണ്. നല്ല ടേസ്റ്റും ഉണ്ട്. കുറുകി കഴിഞ്ഞ് തണുത്ത് കഴിയുമ്പോൾ അലുവ പോലെ ഇരിക്കും ഇത്. എല്ലാവർക്കും നല്ല രുചിയായിട്ട് കഴിക്കാം. ഓക്കെ, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. അടുത്ത ഒരു എപ്പിസോഡുമായിട്ട് വരുന്നത് വരെ ഓക്കെ, ബായ്.